പ്രൊബേഷൻ കാലത്തെ തൊഴിൽ മാറ്റം സാധ്യമാണോ എന്നതടക്കമുള്ള നിരവധിയായിട്ടുള്ള സംശയങ്ങൾ പലർക്കും ഇപ്പോഴും ഉണ്ട്. UAE ഏകദേശം 6 മാസമാണ് ഒരു സ്പോൺസർക്ക് കീഴിൽ പ്രൊബേഷൻ കാലയളവായി കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു പുതിയ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലി കിട്ടുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് മാറാമോ, അതിനെന്തൊക്കെ നടപടിക്രമങ്ങളാണ് പാലിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് UAEയുടെ മാനവശേഷി വിഭവ വികസന മന്ത്രാലയം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന് അതേക്കുറിച്ചാണ് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. പ്രൊബേഷൻ കാലയളവ് തൊഴിൽ പരിശീലന കാലയളവാണ്. ആ സമയത്ത് തൊഴിൽ മാറ്റം എന്ന് പറയുന്നത് ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കണക്കാക്കുന്നില്ല. എങ്കിലും അത് സാധ്യമാണ്. അതിനുള്ള വകുപ്പുകളും കാര്യങ്ങളും UAE നിയമപ്രകാരമുണ്ട്. പ്രൊബേഷൻ കാലയളവിൽ തൊഴിൽ മാറ്റം നിങ്ങൾക്ക് അനിവാര്യമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യം ആ വിവരം രേഖാമൂലം സ്പോൺസറെ, തൊഴിലുടമയെ അറിയിച്ചിരിക്കണം എന്നുള്ളതാണ്. ഒരു മാസം മുൻപെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രേഖാമൂലം അറിയിക്കണം. ഈ തൊഴിലാളിയെ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വിസയും മറ്റു കാര്യങ്ങളും ഒക്കെ ശരിയാക്കുന്നതുമായി ബന്ധപ്പെട്ട സാമ്പത്തികപരമായ ബാധ്യത തീർച്ചയായും ആദ്യത്തെ സ്പോൺസർക്കായിരിക്കുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക ബാധ്യതകളും പുതിയ തൊഴിലുടമ നികത്തുകയും വേണം. ഇങ്ങനെ പ്രൊബേഷൻ കാലയളവിൽ ജോലി മാറ്റത്തിന്റെ കാര്യം കൃത്യമായി യഥാസമയം സ്പോൺസറെ അറിയിച്ചില്ലെങ്കിൽ പുതിയ തൊഴിൽ പെർമിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു വർഷത്തേക്ക് കിട്ടില്ല എന്നുള്ളൊരു കാര്യവും UAE മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 6 മാസമാണ് പ്രൊബേഷൻ കാലയളവായി കണക്കാക്കുന്നത്. അപ്പൊ പിന്നീട് നമ്മുടെ സേവനം തൃപ്തികരമാണെന്ന് കണ്ടാൽ തൊഴിലുടമയ്ക്ക് അതും സേവന കാലാവധിയായി കണക്കാക്കുകയൊക്കെ ചെയ്യാം. ഇനി പ്രൊബേഷൻ കാലയളവിൽ നമ്മുടെ സേവനം തൃപ്തികരമല്ല എന്നുള്ളതാണ് തൊഴിലുടമയുടെ വിലയിരുത്തലെങ്കിൽ 14 ദിവസത്തെ നോട്ടീസ് നൽകിയതിന് ശേഷം നമ്മളെ പിരിച്ചുവിടാനുള്ള അവകാശവും തൊഴിലുടമയ്ക്കുണ്ട്. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ പ്രൊബേഷൻ കാലയളവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതാണെന്ന് UAE മാനവ വിഭവശേഷി മന്ത്രാലയം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അബുദാബിയിലും അലൈനിലും ഇൻഡിഗോ യാത്രക്കാർക്ക് സിറ്റി ചെക്ക് ഇൻ സൗകര്യം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. മൊറാഫിക് ഏവിയേഷൻ സർവീസസ് ആണ് സിറ്റി ചെക്ക് ഇൻ ഫെസിലിറ്റി IndiGo യാത്രക്കാർക്ക് അബുദാബിയിലും അലൈനിലും നൽകുന്നത്. അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലെ 16 വിമാനത്താവളങ്ങളിലേക്കാണ് ഇൻഡിഗോയ്ക്ക് സർവീസ് ഇപ്പോഴുള്ളത്. അബുദാബി മീന ക്രൂസ് ടെർമിനലിലാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സിറ്റി ചെക്ക് ഇൻ ഫെസിലിറ്റി ഉള്ളത്. മുസഫയിലെ ഷാബിയ 11, യാസ് മോളിലെ ഫെറാറി വേൾഡ് എൻട്രൻസ്, അലൈനിലെ കുവൈറ്റാസ് ലുലു മോൾ എന്നിവിടങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 10 വരെ ചെക്ക് ഇൻ ഫെസിലിറ്റി ഉണ്ട്. അലൈനിൽ സെപ്റ്റംബർ 1 മുതലാണ് സിറ്റി ചെക്ക് ഇൻ സൗകര്യം ആരംഭിക്കുന്നത്. അലൈൻ കേന്ദ്രത്തിൽ സിറ്റി ചെക്ക് ഇൻ യാത്രയ്ക്ക് 7 മണിക്കൂർ മുൻപ് നിങ്ങൾ ചെക്ക് ഇൻ ചെയ്തിരിക്കണം. നിലവിൽ Etihad, Air Arabia, Wizz Air, Egypt Air എന്നീ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് സിറ്റി ചെക്ക് ഇൻ സൗകര്യമുണ്ട്. യാത്രക്കാരുടെ വീടുകളിലെത്തി ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി ബാഗേജുകൾ സ്വീകരിക്കുന്ന ഹോം ചെക്ക് ഇൻ, അബുദാബി വിമാനത്താവളത്തിൽ എത്തുന്ന യാത്രക്കാരുടെ ബാഗേജുകൾ വീടുകളിലേക്കോ ഹോട്ടലുകളിലേക്കോ എത്തിക്കുന്ന ലാൻഡ് ആൻഡ് ലീവ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് മൊറാഫിക്കിനെ കോൺടാക്ട് ചെയ്യാം. www.morafiq.ae എന്നുള്ളതാണ് സൈറ്റ്. 800 6672347 എന്ന നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 79-ാം വാർഷികത്തോടനുബന്ധിച്ച് Air India Express freedom sale ticket വിൽപ്പന നടത്തുകയാണ്. ഓഗസ്റ്റ് 11 മുതൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറഞ്ഞ റേറ്റിലുള്ള ടിക്കറ്റുകൾ എടുക്കാം. ആഭ്യന്തര സർവീസുകളിലേക്കും ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളിലേക്കും ഫ്രീഡം സെയിൽ ഉണ്ട്. ആഭ്യന്തര സർവീസുകളിൽ ഇന്ത്യൻ രൂപ എടുക്കുമ്പോൾ 1279 രൂപ മുതൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളിൽ 4279 രൂപ മുതലും തുടങ്ങുന്ന നിരക്കുകളുമായിട്ടാണ് ഫ്രീഡം സെയിൽ അവതരിപ്പിക്കുന്നത്. 50 ലക്ഷം സീറ്റുകളാണ് ഫ്രീഡം സെയിലിലൂടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ലഭ്യമാക്കുന്നത്. ഓഗസ്റ്റ് 10 മുതൽ ഇത് ആരംഭിച്ചിട്ടുണ്ട്. www.airindiaexpress.com air India express mobile ആപ്പിലും freedom sale ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ, അതായത് ഓഗസ്റ്റ് 11 മുതൽ എല്ലാ പ്രധാന ടിക്കറ്റ് ബുക്കിംഗ് വെബ്സൈറ്റുകളിലും ഇത് ലഭ്യമാകും. അപ്പൊ നിരക്ക് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഫ്രീഡം സെയിലുമായി ബന്ധപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഓഫർ കൈക്കൊള്ളുക. വിനോദസഞ്ചാര കേന്ദ്രം എന്നുള്ള രീതിയിൽ റാസൽ ഖൈമയുടെ ഖ്യാതി വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യവുമായി സന്ദർശകരിൽ നിന്ന് മാർഗനിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തേടുകയാണ് റാസൽ ഖൈമ ടൂറിസം പോലീസ്. എമിറേറ്റിൽ എത്തുന്നവരുടെ അനുഭവങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുകയും അത് ചോദിച്ചറിയുകയും എന്തൊക്കെ കാര്യങ്ങളിലാണ് മെച്ചപ്പെടുത്തൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ ഇൻപുട്ട് പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും ഭംഗിയായി സന്ദർശകർക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും മറ്റു കാര്യങ്ങൾക്കുമായി ആ ഇൻപുട്ട് പ്രയോജനപ്പെടുത്തും എന്നാണ് റാസൽ ഖൈമ ടൂറിസം പോലീസ് അറിയിച്ചിട്ടുള്ളത്. UAE ഏറ്റവും മികച്ച വിനോദസഞ്ചാര അനുഭവം പ്രൊവൈഡ് ചെയ്യുന്നതാണ് റാസൽ ഖൈമ എമിറേറ്റിലെ കാഴ്ചകളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രകൃതിയോട് ചേർന്ന് എന്നാൽ ഏറ്റവും മനോഹരമായ തലത്തിൽ അത് ആസ്വദിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമാണ് റാസൽ ഖൈമയിലെമ്പാടും ഒരുക്കിയിട്ടുള്ളത്. അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എമിറേറ്റിലെത്തുന്ന സന്ദർശകരിൽ നിന്നും അഭിപ്രായങ്ങൾ റാസൽ ഖൈമ പോലീസ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.